എന്നെ തളരാതെ കാക്കുന്നു ദൈവം, എന്നെ തളരാതെ കാക്കുന്നു ദൈവം. മാതാ പിതാ ഗുരുദൈവം, മാതാ പിതാ ഗുരുദൈവം.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ശ്രീധരീയം നഗർ ലൈബ്രറിയും കൂത്താട്ടുകുളം ഹൈസ്കൂളും ചേർന്ന് വായനാ ദിനാചരണം നടത്തി. ശ്രീ കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീ എൻ സി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഗീതാദേവി സ്വാഗതവും library secretary Shri A V Manoj നന്ദിയും പറഞ്ഞു. ശ്രീധരീയം director Shrimati Jayasree P Namboothiri, Shri C R Raju, Shrimati Sheeba Raju, Shrimati Ramani Narayanan, Shri Shyamlal sir എന്നിവർ സംസാരിച്ചു.
സംശയമിന്നു നിന്റെ ആ ഭൂതിയെങ്ങോ പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വച്ചു നിന്നെ ആലോലമായു ചെറുതൊട്ടിലുമാട്ടി. പൊഴിതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത്.
വന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ വായിക്കാനുള്ള അവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കരുതെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വായനയിൽ നിന്ന് അല്പം അകന്നു നിൽക്കുന്ന കുട്ടികൾ പാഠപുസ്തകങ്ങൾ മാത്രം വായിച്ചിട്ടുള്ളവർ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നും? ഈ പാഠപുസ്തക വായന എങ്ങനെയാണ് നമ്മൾ ആവർത്തിച്ച് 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 വായിച്ച് തന്നെ വായിച്ചുകൊണ്ടിരിക്കും. പിന്നെയോ പുസ്തകം തുറക്കുമ്പോഴേ ചോദ്യം ചോദിക്കുന്ന ടീച്ചറിന്റെ മുഖം മനസ്സിലേക്ക് വരും. പിന്നെയോ പരീക്ഷ, ഇതേ സംബന്ധിച്ച് പരീക്ഷയുണ്ടല്ലോ എന്ന് ചിന്തിക്കും. ഇതൊക്കെ ആയിരിക്കാം പുസ്തകങ്ങളിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ പാഠപുസ്തകത്തിന് വെളിയിലുള്ള വായന അത് അങ്ങേയറ്റം ഹൃദ്യമാണ്.
എന്തെങ്കിലും പലരും വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മനസ്സിൽ കൂടി പലരും വായിക്കുന്നുണ്ടെന്നാണ്.
ഏത് കണ്ടാലും വായിക്കാൻ പറ്റും. നമ്മൾ നോക്കി വായിക്കുക, മനസ്സിൽ എഴുത്തിൽ കൂടി അല്ലാതെയും വായനകളുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ വായിച്ചതുപോലെ നിങ്ങൾക്കാർക്കും വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ പഴയ കാലത്ത് ഒരു തുണ്ട് കിട്ടിയാൽ അത് കളയാതെ വായിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ വർഷം ഞാനിവിടെ വായനയുടെയാണോ കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ടാണോ ഞാൻ എഴുതി വെച്ചൊരു ചില വരികൾ സാറിവിടെ വായിക്കാനുണ്ടായി. കഴിഞ്ഞ വർഷം ഈ ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഈ വർഷം ഇതിനകത്ത് എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഇതുപോലെ ഈ വായനാ ദിനത്തിൽ അന്ന് പങ്കെടുത്ത കുട്ടികൾക്ക് ഏകദേശം അറിയാം.
മണ്ണിന്റെ ഗന്ധമുള്ള മഴ, മണ്ണിന്റെ ഗന്ധമുള്ള മഴ. എഴുതി വെച്ചോണം പോകുമ്പോൾ. ഇതൊക്കെ ഇവിടെ കൂത്താട്ടുകുളം ഹൈസ്കൂളിൽ ഇവിടെ ഇന്ന് വന്നപ്പോൾ നമ്മൾ രചിച്ച ഗാനങ്ങളാണ്, വരികളാണ്. മനസ്സിലാവുന്നുണ്ടോ? കുറച്ച് ചിരി വരുന്നുണ്ടല്ലേ? ഇല്ല, ഒരിക്കലും ചിരി വരുന്നില്ല. ആദ്യത്തെ വരി എന്തായിരുന്നു നമ്മൾ പാടിയത്? മധുരമാണ് മലയാളം. ചിലപ്പോൾ ഭാഷ മധുരമല്ലാതെ നമുക്ക് തോന്നും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ക്ലോക്കിൽ നോക്കിയിട്ട് ഈ ചതുരപ്പെട്ടകത്തിൽ കറുത്ത വലയത്തിനുള്ളിൽ മൂന്ന് സൂചികൾ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. അവർ നമ്മളോട് വർത്തമാനം പറയുന്നുണ്ട്. ഘടികാരത്തിന്റെ ശബ്ദം അവരുടെ നിഴലായിട്ടും ശബ്ദമായിട്ടും ഹൃദയഭാഷയിൽ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ അതിന് നമ്മൾ സാഹിത്യത്തിലെ മധുര മലയാളം എന്ന് പറയാം. പ്രകൃതിയെ നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് നമ്മൾ പറയും പ്രകൃതിയിൽ കാണുന്ന, നമ്മുടെ ചുറ്റുപാടിനെ കാണുന്ന ആ കാണുന്ന അനുഭവങ്ങളെ ഹൃദയത്തോട് തൊട്ടുചേർത്ത് വെച്ചുകൊണ്ട് മഴയുടെ താളമാണ് മലയാളം, മണ്ണിന്റെ ഗന്ധമാണ് മലയാളം, മധുരമാണ് മലയാളം, മധുരമാണ് മലയാളം. ചോദിച്ചു വാങ്ങിക്കുകയാണ് കൈയടി. ഒരു രണ്ട് കൈയടി യുവത്വത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രണയത്തിനും സ്വപ്നത്തിനുമൊക്കെ അല്പം ഇടം കൊടുക്കാറുണ്ട്. അദ്ദേഹം അതിനും ഇടം കൊടുത്തു. വളർന്നു വലുതായി, ജോലി കിട്ടി, വൃദ്ധനായി, പ്രായമായി, ആരുമില്ല. തന്റെ കുടിലിൽ ഒരു കട്ടിലിൽ രോഗാതുരനായ ഇയാൾ കിടക്കുകയാണ്. എപ്പോഴാണ് മരണം തനിയെ കാത്തു നിൽക്കുന്ന മരണം എപ്പോഴാണ് തന്നെ തൊട്ടുണ്ട് വിളിക്കുന്നത് എന്നോർത്ത് കിടക്കുമ്പോൾ കുറച്ച് കള്ളന്മാർ, ശ്രദ്ധിക്കണം, എനിക്ക് കള്ളന്മാരുടെ കാര്യം പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കണം. കള്ളന്മാർ പറഞ്ഞു, എടാ ഈ വൃദ്ധൻ തനിച്ചാണല്ലോ ഒരു വീട്ടിൽ താമസിക്കുന്നത്. ആ തനിച്ച് താമസിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.